ഓഫീസർ കമ്മീഷൻ Sanjay Kaul ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുന്നതാണ്. അതേസമയം കനത്ത പോളിംഗ് തന്നെയാണ് സംസ്ഥാനത്തിന്റെ വിവിധ പോളിംഗ് ബൂത്തുകളിൽ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഒന്ന് അഞ്ചിന് ലഭിച്ച റിപ്പോർട്ട് പ്രകാരം സംസ്ഥാനത്ത് മുപ്പത്തിയെട്ട് ദശാംശം പൂജ്യം ഒന്ന് ശതമാനമാണ് വോട്ടിംഗ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം മണ്ഡലം തിരിച്ച് നോക്കുകയാണ് എങ്കിൽ ഏറ്റവും ഒന്ന് ആറ് ശതമാനമാണ്. അതേസമയം തിരുവനന്തപുരം മുപ്പത്തിയേഴ് ദശാംശം രണ്ട് പൂജ്യം ശതമാനം. എന്തായാലും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ Sanjay Kaul ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണുകയാണ്. ദൃശ്യങ്ങൾ.
Hello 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 hello.
ആ ഊണ് കഴിച്ചിട്ട് പോയാൽ മതി. ആ, രണ്ടര കഴിഞ്ഞിട്ട് പോയാൽ മതി. ഊണ് കഴിച്ചിട്ട് പോകാം.
Hello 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 hello.
നോക്ക് നോക്ക്, ശരി ശരി ശരി, ഞാൻ
Officer Sanjay Kaul Kowdiar Salvation Army Higher Secondary സ്കൂളിൽ വോട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ Sanjay Kaul മാധ്യമങ്ങളെ കാണുകയാണ്.
നിങ്ങൾക്കെല്ലാം ക്യാമറ എല്ലാം ഓക്കെ ആണോ?
ഓഫീസർ.
ഇത് താത്തണം സാറേ, കൈ കാണിക്കണോ?
സംസ്ഥാനത്ത് ഓക്കെ ആണോ? ഓക്കെ ആണോ?
ഓക്കെ സാറേ, സംസ്ഥാനത്ത് നാൽപ്പത് ശതമാനം പിന്നിട്ടിരിക്കുകയാണ് വോട്ടിംഗ് ശതമാനം.
നാൽപ്പത് ശതമാനം.
പിന്നിട്ട് പോളിംഗ്.
നാൽപ്പത് ശതമാനം പോളിംഗ് ഇപ്പൊ നല്ല ഹൈ ടേൺ ഔട്ട് ആണ് ഇപ്പം സ്റ്റേറ്റിൽ കാണുന്നത്.
അതെ അതെ അതെ
അപ്പം നമ്മുടെ മൊത്തം സ്റ്റേറ്റിലുള്ള സിറ്റുവേഷൻ എങ്ങനെയാണ്? ഇപ്പൊ ഏതെങ്കിലും അനിഷ്ട സംഭവങ്ങളോ?
മൊത്തത്തിൽ പോളിംഗ് പീസ്ഫുൾ ആയിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ പ്രവേശിച്ച അതുപോലത്തെയാണ് പോളിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. മേജർ ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. രാവിലെ ചില ബൂത്തുകളിൽ, ഇരുപത്തിയേഴ് ബൂത്തുകളിൽ കുറച്ച് വൈകി പോളിംഗ് തുടങ്ങാൻ. അത് നോർമൽ ഇഷ്യൂസ്, വോട്ടിംഗ് മെഷീനിൻ്റെ ബാറ്ററീസ് ഇഷ്യൂസ് ഉണ്ടായിരുന്നു ബേസിക്കലി. പക്ഷേ പോളിംഗ് നന്നായിട്ട് പോകുന്നുണ്ട്. നമ്മുടെ എക്സ്പെക്ടേഷൻ ആണ് ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഇനി തിരക്ക് കൂടും. നല്ല ടേൺ ഔട്ടാണ് ഈ പ്രാവശ്യം നമ്മൾ നോക്കുന്നത്.
ഈ ചില മണ്ഡലത്തിലൊക്കെ തന്നെ കള്ളവോട്ട് നടന്നതായിട്ടുള്ള ആരോപണമുണ്ട്. ആറ്റിങ്ങൽ, കൂടെ കുന്നുകുഴി മണ്ഡലത്തിലൊക്കെ.
ആരോപണങ്ങൾ വന്നു, ഞാൻ വാർത്ത കണ്ടു. പക്ഷെ നമ്മൾ അന്വേഷിച്ചിട്ട് അങ്ങനെ ഒന്നും ഉണ്ട സംഭവം ഉണ്ടായിട്ടില്ല.
ഈ ചില സ്ഥലങ്ങളിൽ ഇ വി എംസിന് ചില പ്രശ്നങ്ങളുണ്ടായി എന്ന് പറഞ്ഞു, ചില സ്ഥലങ്ങളിൽ വോട്ടിംഗ് വൈകി, അങ്ങനെയൊക്കെ ഉള്ള അത് എല്ലാം നമ്മൾ പരിശോധിച്ചിട്ടല്ലേ ഉള്ളൂ.
അതെ,
എന്നിട്ട് എന്തുകൊണ്ടാണ് അങ്ങനെ?
ഇല്ല, നോർമലി ഉണ്ടാവാറുണ്ട്. കാരണം ബാറ്ററി അല്ലേ, മിക്കവാറും ഇഷ്യൂസ് ഉണ്ടായി, ബാറ്ററീൻ്റെ ഇഷ്യൂസ് ഉണ്ടായി. കാരണം പവർ ഓൺ ചെയ്യാൻ സമയത്ത് അത് ഓൺ ആയിട്ടില്ല, അപ്പോൾ തന്നെ ബാറ്ററീസ് റീപ്ലേസ് ചെയ്തു. അത് നോർമൽ ഇഷ്യൂസ് ആണ്. കാരണം നമ്മുടെ പെർസെൻറ്റേജ് എററുള്ള machine percentage point two one percent ആയിരുന്നു.
പല ബൂത്തുകളിലും മന്ദഗതിയിലാണ് വോട്ടിംഗ് പുരോഗമിക്കുന്നതെന്നുള്ള ആരോപണമൊക്കെ പലരും പറയുകയും ചെയ്യുന്നു.
അതെ, നമ്മുടെ ഈ ബൂത്ത് കണ്ടു, അന്വേഷിച്ചു. പക്ഷേ ഇവിടെ കൂടുതൽ പ്രായമുള്ളവർ കൂടുതലായിരുന്നു. അതുകൊണ്ട് അത് പതുക്കെ പോകുന്നുണ്ട്. പൊതുവെ പോളിംഗിൻ്റെ സ്പേസ് സ്പീഡ് സാറ്റിസ്ഫാക്ടറി ആണ്.
അതിൽ ചില സ്ഥലങ്ങളിൽ പോളിംഗ് മെഷീനുകൾ തകരാറായത്, അങ്ങനെയുള്ള പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഏതെങ്കിലും ബൂത്ത് സംസ്ഥാനമൊട്ടാകെ ഏതെങ്കിലും സ്ഥലത്ത് കൂടുതൽ സമയം വേണ്ടി വരുന്നതായിട്ട് കണക്കാക്കിയിട്ടുണ്ട്? അതായത് ഈ വോട്ട് പോളിംഗ് ആറു മണിക്ക് ശേഷം വേണ്ടി വരുന്നു.
ഇതിന്റെ അസസ്മെന്റ് ഒരു മൂന്ന് മണിക്ക് നമ്മൾ നടത്താൻ പോകണം. മൂന്ന് മൂന്നരയ്ക്ക് എത്ര വോട്ടിംഗ് ആയിട്ടുണ്ട്, എത്ര ബാക്കിയുണ്ടോ നോക്കിയിട്ട് നമ്മൾ ഒരു അസസ്മെന്റ് വേണമെങ്കിൽ കൂടുതൽ സ്റ്റാഫ് വെക്കാനാണ് പ്ലാൻ.
ഈ
ഈ രീതിയിൽ വോട്ടിങ് മുമ്പോട്ട് പോയാൽ ഇപ്പോൾ തന്നെ ചെറിയ തോതിൽ പലയിടങ്ങളിലും മന്ദഗതിയിലാണ് പോകുന്നത്. കൂടുതൽ പ്രായമായവർക്ക് ചെയ്യാൻ സമയമെടുക്കുന്നുമുണ്ട്. പക്ഷേ അപ്പോൾ ഈ ക്യൂവിൽ നിൽക്കുന്ന ആളുകൾ കുറേയധികം മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരും. ഈ സമയം കഴിഞ്ഞാൽ നീണ്ടുപോയാൽ നമുക്ക് സമയം നീട്ടി നൽകാവുന്ന തീരുമാനത്തിലേക്ക് പോകേണ്ടി വരുമോ?
അല്ല, ആറ് മണിക്ക് എത്ര പേർ വോട്ടിംഗ് പരിസരത്തിനകത്താണ് എല്ലാവർക്കും വോട്ട് ചെയ്യാനുള്ള അവകാശമുണ്ട്. ആറ് മണിക്ക് ആറ് മണി വരെ എത്ര പേര് കമ്പൗണ്ട്, ഫോർ എക്സാമ്പിൾ ഈ ഇതാ കമ്പൗണ്ട് നമ്മൾ കണ്ടു, ഈ പരിസരത്തിൽ എത്ര പേരുണ്ട് എല്ലാവർക്കും വോട്ട് ചെയ്യാൻ പറ്റും. വോട്ടിംഗ് എത്ര മണി വരെ പോട്ടെ, ഏഴ് മണിയാ എട്ട് മണിയാ, പക്ഷേ ആറ് മണിക്ക് മുമ്പ് ഇവിടെ ഉണ്ടായിരിക്കണം.
എന്തായാലും കള്ളവോട്ട് ഉൾപ്പെടെയുള്ള ആരോപണങ്ങൾ ഈ വാർഡുകളിൽ നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. അത്തരത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അത്തരത്തിൽ കള്ളവോട്ട് വിവാദം ഉയർന്ന എന്നുള്ള എന്നൊരു ചോദ്യം ഉന്നയിച്ചപ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുണ്ട് എങ്കിലും അത് വ്യക്തമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഈ പോളിംഗ് നടക്കുമ്പോൾ ഉയർന്നു വരുന്നുണ്ട്, വിവാദങ്ങളൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഇവിടെ നിന്നും വോട്ട് ചെയ്തതിന് ശേഷം അദ്ദേഹം മാധ്യമ